എങ്ങോട്ടാ രാവിലെ ഒരുങ്ങി? ഇന്നൊരു ഓഡീഷനുണ്ട്. ഓ ചെല്ലിയല്ലോ, ഇപ്പോൾ വെച്ചേക്കുന്നു. ഇതെനിക്ക് കിട്ടുമല്ലോ ഉറപ്പാ. എന്നിട്ടേ അമ്മയുടെ മോള് ഒരു സിനിമാ നടിയാന്ന് അമ്മയ്ക്ക് പറയത്തില്ലേ? ഇത് കിട്ടുമോ അമ്മേ? അപ്പം ഞാൻ പോയിട്ട് വരാവേ.
ദൈവമേ, അവർ പറയുന്ന പോലെ എനിക്ക് പെർഫോം ചെയ്യാൻ പറ്റണേ. ഇത് കിട്ടും ഉറപ്പാ.
കുറേ നേരമായില്ലേ ഇരിക്കാൻ തുടങ്ങിയിട്ടൊന്ന് നോക്കാം.
ചേച്ചി എന്തിനാ അവിടെ നിന്ന് ഒളിഞ്ഞു നോക്കുന്നത്? പോയാൽ ഇത് കറുത്തവർക്കൊന്നും ഉള്ളതല്ല, ഇത് റിച്ചായിട്ടുള്ള ആൾക്കാരെ ഈ ഓഡീഷൻ വിളിച്ചിരിക്കുന്നത്. പൊക്കോ. ഈ കറുത്ത് പഠിച്ചിരിക്കുന്നതിനൊക്കെ ഈ ഓഡീഷന് വരേണ്ട കാര്യമുണ്ടോ?
ദൈവമേ, അമ്മയോട് എന്തു പറയും? ഈ കറുപ്പിനെ എന്തിനാ എല്ലാവരും ഇങ്ങനെ പുച്ഛിക്കുന്നത്? കറുപ്പ് നിറം അത്രയ്ക്ക് മോശമാണോ?
നിന്നോടമ്മ പറഞ്ഞിട്ടില്ലേ മോനെ, ഇതൊക്കെ വെളുത്തവർക്ക് പറഞ്ഞിട്ടുള്ളതാ, നമ്മളെപ്പോലുള്ളവർക്കൊന്നും പറഞ്ഞിട്ടുള്ളതല്ല. നിന്നോട് പറഞ്ഞാൽ എന്താ കേൾക്കാത്തേ? നീ ഓരോ പരസ്യം വരുമ്പോഴും ഓഡീഷൻ വരുമ്പോഴും ഒക്കെ നീ കാണുന്നതല്ലേ? നീ ആഗ്രഹം അങ്ങ് കളാ. എന്തിനാ വെറുതെ ഒരുങ്ങിക്കെട്ടി ഓരോ ഇതിൻ്റെ മുന്നിൽ പോയി നിൽക്കണേ? നീ നിൻ്റെ ജോലി നോക്ക് മോനെ. ഇനിയെങ്കിലും അമ്മ പറയുന്നൊന്ന് കേൾക്ക്. നമുക്കൊക്കെ ഓരോന്ന് പറഞ്ഞിട്ടുണ്ട് ദൈവം, അതനുസരിച്ച് അങ്ങ് ജീവിക്കുക. പോട്ടെ, സാരമില്ല, നീ ഇതിനൊന്നും മുതിരണ്ട കേട്ടോ.
ഇത്രയ്ക്ക് വൃത്തികേടാണോ കറുപ്പ് നിറം? ദൈവം എന്തിനിങ്ങനെ സൃഷ്ടിക്കുന്നു? കറുത്ത നിറമുള്ളവർക്കൊന്നും ആഗ്രഹമൊന്നും പാടില്ലേ? നിറമാണോ നോക്കണ്ടേ, കഴിവല്ലേ നോക്കണ്ടേ? കറുത്തവരെ എന്തിനിങ്ങനെ പുച്ഛിക്കുന്നു? ഞങ്ങൾക്കും ജീവിക്കണ്ടേ ഇവിടെ? ഞങ്ങൾക്കും ഇല്ലേ ആഗ്രഹങ്ങൾ? കറുപ്പ് കറുപ്പ് കറുപ്പ്.